ഫലസ്തീൻ ഗസയെ ആക്രമിച്ചതിൻ്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയ ഒരു അസാബാണെന്ന് പറയുന്ന ചില ആൾക്കാരുണ്ട്. അവരെക്കുറിച്ച് തന്നെയാണ് ഇതിൽ വീഡിയോയിൽ പറയാനുള്ളത്. മാത്രമല്ലാതെ ചില ഫേക്ക് ന്യൂസുകളും യഥാർത്ഥത്തിൽ അവിടെ എന്താണ് സംഭവിച്ചത് തുടങ്ങിയിട്ടുള്ള എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോയിൽ ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. തീർച്ചയായും വീഡിയോ നിങ്ങൾ കാണുന്നവർ മുഴുവനായിട്ടും കാണുക, അവസാന ഭാഗം വരെ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് സ്കിപ്പ് അടിച്ച് പോകാവുന്നതാണ്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായിട്ട് മറ്റൊരു കാര്യം പറയാനുള്ളത്, എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയനാണ് ഇതിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണ് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതുമാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഈ അടുത്തായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് അമേരിക്കയിൽ കാലിഫോർണിയ എന്ന് പറയുന്ന സ്ഥലത്ത് തീപിടുത്തം. ഏകദേശം ആ ഒരു സ്റ്റേറ്റിൽ 3 പ്ലേസസിലായിട്ടാണ് ഇവർ തീപിടുത്തം ഉണ്ടായത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ചില കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. അതിനുശേഷം നമുക്ക് അള്ളാഹു ഇറക്കിയ അസാബാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമാണോ എന്ന് നമുക്ക് അവസാനമായിട്ട് ആ വിഷയത്തിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ഈ ഒരു കാലിഫോർണിയ എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്തിൻ്റെ ഒരു വിശേഷം നമുക്ക് ആദ്യമായിട്ട് നോക്കാം. ഇതിൽ ആഗസ്റ്റ് 2020 മിന്നലടിച്ചിട്ട് ആ ഒരു സമയത്തും കൂടി അവിടെ തീപിടുത്തമുണ്ടായിട്ടുണ്ട്. അത് ഏകദേശം 87 ദിവസത്തോളമായിട്ടുണ്ടായിരുന്നു ആ ഒരു തീപിടുത്തത്തെ അണക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ ഒരു തീയിനെ മറക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇനി ഡെക്സി എന്ന് പറയുന്ന സ്ഥലത്ത് 2021, പ്രൊണൗൺസിയേഷൻ്റെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായേക്കാം, ഏതായാലും ഇരിക്കട്ടെ, 21 ജൂലൈയിൽ 104 ദിവസത്തോളമായിട്ടുണ്ടായിരുന്നു ആ ഒരു തീപിടുത്തം അണയാൻ വേണ്ടിയിട്ട്, അണക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ സ്ഥലങ്ങളിലൊക്കെ ഇതിനു മുമ്പും തീപിടുത്തം ഉണ്ടായിട്ടുണ്ട്. 2024 ഈ സ്ഥലത്തൊക്കെ മഴ ഒരു ദിവസവും പോലും പെയ്തിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവിടെ മഴ വരാത്ത സമയത്ത് നമുക്ക് തന്നെ ജസ്റ്റ് നിങ്ങൾ ഊഹിച്ചാൽ മതി, മഴ വരാത്ത സമയത്ത് അവിടെ ഉണ്ടായിരുന്ന മരങ്ങളും പുല്ലുകളും എങ്ങനെ ഡ്രൈ ആയിരിക്കുമെന്ന് നിങ്ങൾ ജസ്റ്റ് ചിന്തിച്ചാൽ മതി. ജസ്റ്റ് അതിലേക്ക് ഒരു തീക്കൊള്ളി വീണാൽ തന്നെ മതിയാകും, അത് കത്തിച്ചാമ്പലായി പോകും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. മാത്രമല്ല അത് അവിടെ നല്ലൊരു കാറ്റും വീശിയിട്ടുണ്ട്. അപ്പോൾ ഈ കൊല്ലം 2025 ഏകദേശം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അവിടെ ഒരു തീപിടുത്തം ഉണ്ടായി. ഈ തീപിടുത്തം ഉണ്ടായത് നല്ലോണം നമ്മൾ വീഡിയോയിലൊക്കെ കാണുന്ന രീതിയിൽ, ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിലൂടെ കാണിക്കുന്ന രീതിയിൽ നല്ല രീതിയിൽ കാറ്റടിച്ച് വീശുകയും അത് മറ്റുള്ളതിലേക്ക് പടരുകയും തീ ഇങ്ങനെ ആളിക്കത്തുകയും മുഴുവൻ സ്ഥലത്തേക്കും എത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് വിശദീകരിച്ചിട്ടുള്ള വീഡിയോ അല്ല, ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് മുകളിൽ നിന്ന് ജസ്റ്റ് വിഷയം പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇതിന് വിശദീകരണം പോകുന്നുണ്ടെങ്കിൽ വീഡിയോ വളരെ ലെന്തിയായി പോകും. ആയതുകൊണ്ടാണ് ഞാൻ അതിലേക്കൊന്നും കടക്കാതെ നമുക്ക് കുറച്ച് വിഷയം കൂടി ഇങ്ങനെ മുകളിൽ നോക്കാം. അപ്പോൾ ഈ തീപിടുത്തം എന്തായി, 3-4 സ്ഥലങ്ങളിലേക്ക് ഇങ്ങനെ പടരി നല്ല രീതിയിൽ കത്തി ചാമ്പലാവുകയും അവിടെയുള്ള വീടാവട്ടെ അല്ലെങ്കിൽ അവിടെയുള്ള ജീവജാലങ്ങളാവട്ടെ എല്ലാം കത്തുകയാണ് ഉണ്ടായത്. അപ്പോൾ ചില മനുഷ്യന്മാരൊക്കെ രക്ഷപ്പെട്ട്, പക്ഷേ ചില ആൾക്കാരെ അവിടെ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി കഴിഞ്ഞില്ല, ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കണക്കൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഏതായാലും അടുത്ത വിഷയം എന്താണെന്ന് വെച്ചാൽ, ഈ സംഭവം നടക്കുന്നതിൻ്റെ ഇടയിൽ AI use ചെയ്തുകൊണ്ട് പല ആൾക്കാരും പല രീതിയിലുള്ള ഫേക്കായിട്ടുള്ള വീഡിയോകൾ ഇറക്കുകയാണ് ഉണ്ടായത്. എല്ലാം ഇപ്പോൾ നിങ്ങൾ എത്രത്തോളം എന്ന് വെച്ചാൽ ആ വീഡിയോ കണ്ടാൽ നമുക്ക് മനസ്സിലാകും അത് ഒറിജിനൽ വീഡിയോ തന്നെയാണെന്ന് നമ്മൾ വിചാരിച്ചു പോകുന്ന രീതിയിലുള്ള വീഡിയോസാണ് അവിടെ ഹോളിവുഡ് എന്ന് പറഞ്ഞ് എഴുതുന്ന ഒരു വലിയ എല്ലാ രീതിയിലും പ്രചരിച്ചതായ ഒരു പ്ലേസാണ് ആ ഒരു ഹോളിവുഡ് എന്ന് പറയുന്നത്. അതേപോലെ ചില പ്ലേസസ് ഒക്കെ ഉണ്ട്. ആ പ്ലേസസിനൊക്കെ തീ പിടിക്കുന്ന രീതിയിലൊക്കെ അവർ AI ചെയ്ത് അതിനെ ഗ്രാഫിക്കൽ, അത് AI എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാലോ, അപ്പോൾ അതിന് ഒരു ഗ്രാഫിക് ചെയ്തിട്ടാണ് ഈ വീഡിയോകൾ ഫേക്കായിട്ട് ഇറക്കുന്നത്. ഇത്തരത്തിലുള്ള ഫേക്ക് ന്യൂസുകളും ഭയങ്കരമായിട്ട് ഇവർ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു അതിൻ്റെ ഇടയിൽ കൂടി. മാത്രമല്ലാതെ മറ്റൊരു വിഷയം എടുത്തു പറയാനുള്ളത്, ഫലസ്തീൻ ഗസയെ ആക്രമിച്ചതിൻ്റെ പേരിൽ അള്ളാഹു ഇറക്കിയ അദാബാണ് എന്ന രീതിയിലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. ആയത്തുകളും മറ്റേതൊക്കെ എഴുതിയിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പരത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഒരിക്കലും ഇസ്ലാം പറയുന്നില്ല എന്ത്, മറ്റുള്ളവർ ദുഃഖിക്കുന്ന സമയത്ത് നമ്മൾ സന്തോഷിക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും പറയുന്നില്ല. ശരിയാണ്, ഖുർആൻ്റെ ആയത്തിൽ പറഞ്ഞത് കാര്യങ്ങൾ 100% അതിൽ യാതൊരു സംശയം വേണ്ടല്ലോ. അപ്പോൾ ഖുർആനിൽ പറഞ്ഞ ആയത്ത് ശരിയാണ്, പക്ഷെ നമ്മൾ അത് പിടിച്ച് നമ്മളത് സന്തോഷിക്കാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. എന്താണെന്ന് വെച്ചാൽ എൻ്റെ മാത്രമല്ല ദീനിയായിട്ടും പറയുന്നത് അങ്ങനെ തന്നെയാണ്. മറ്റുള്ളവർ വിഷമിക്കുന്ന സമയത്ത് അവർ അക്രമിയാണെങ്കിൽ പോലും നമ്മൾ ഒരിക്കലും അതുകൊണ്ട് സന്തോഷിക്കാൻ പാടില്ല. ഈ ഒരു ന്യൂസ് ആദ്യമായിട്ട് കിട്ടിയത് എവിടെയെന്ന് വെച്ചാൽ, ഇസ്ലാം മതമല്ലാത്ത ഒരാൾ ഇത് ഇസ്ലാം മതത്തിൻ്റെ ആൾക്കാർക്ക് നല്ലോണം സന്തോഷമായിട്ടുണ്ട് എന്ന രീതിയിൽ ഇങ്ങനെ പറഞ്ഞ് പടർത്തിയിട്ടാണ് ഈ ഒരു വിഷയം ഇങ്ങനെ തുടങ്ങിയത്. ഏതായാലും ഇരിക്കട്ടെ, നമ്മളവിടെ ചിന്തിക്കേണ്ട വിഷയം എന്താണെന്ന് വെച്ചാൽ, ആ തീപിടുത്തത്തിൻ്റെ ഇടയിൽ കൂടി എത്രയോ മൃഗങ്ങൾ, ജീവജാലങ്ങളുള്ള എത്രയോ പക്ഷികൾ, എത്രയോ മനുഷ്യന്മാർ, പാവപ്പെട്ടതായ പിഞ്ചു പൈതങ്ങൾ, നമുക്കറിയാത്തതായ അവർ ഒരിക്കലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചിന്തിക്കുക പോലും ചെയ്യാത്ത, ഫലസ്തീനാവട്ടെ ഗസയാവട്ടെ ആക്രമിക്കാൻ വേണ്ടി ചിന്തിക്കാത്തതായ പാവങ്ങൾ അടക്കം അതിൽ പോയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. അപ്പം നമ്മൾ ഒരിക്കലും അവരെ എന്ത് ചെയ്യാൻ പാടില്ല, ആഘോഷിക്കാൻ പാടില്ല. അവരെ കത്തിയത് നമുക്ക് ഒരു ആഘോഷം എന്ന രീതിയിൽ നമ്മൾ എടുക്കാൻ പാടില്ല. അത് ഒരിക്കലും പാടില്ല. ഇസ്ലാം അനുവദിച്ച കാര്യവുമല്ല അത്. അഞ്ചാം ക്ലാസ്സിൻ്റെ ഒരു കിതാബിൽ നമ്മൾ പഠിച്ചതാണ്, മദ്രസയിൽ പഠിക്കുന്ന സമയത്ത്, അക്രമിയാണെങ്കിൽ പോലും അവരെന്താക്കുക, ദ്രോഹിക്കാൻ പാടില്ല, എടുത്ത് ചാട്ടം പാടില്ല എന്നാണ് നമ്മൾ പഠിക്കുന്നതും പഠിപ്പിച്ചതും.
ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ വാട്സപ്പിലൊക്കെ സ്റ്റേറ്റസിലൂടെ നോക്കിയാൽ മൊത്തമായിട്ടും ഭയങ്കരമായിട്ട് എഴുത്തും ആർട്ടിക്കിളും സന്തോഷത്തോടു സന്തോഷം, അമേരിക്കക്ക് അങ്ങനെ തന്നെ ആവണം, അമേരിക്ക അതുപോലെ തന്നെ ഇത് കത്തി ചാമ്പലാവണം, അള്ളാഹു ഇറക്കിയ അസാബാണ്. അത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം അസാബ് അള്ളാഹു ഇറക്കിയതാണെന്ന്? ഏതായാലും ഇതിൻ്റെ അടുത്ത് മറ്റൊരു കാര്യം കൂടി നടന്നു. ആദ്യമായിട്ട് അൻസാർ സുഹരി ഉസ്താദിനെ എനിക്ക് വളരെ ഇഷ്ടമാണ്. കാരണം അദ്ദേഹം പല രീതിയിലുള്ള റിയാക്റ്റീവ് വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ ഇസ്ലാമികപരമായിട്ട് എന്തെങ്കിലും വിഷയം വരുമ്പോൾ അതിലേക്ക് പെട്ടെന്ന് പ്രതികരിക്കുന്ന ഒരാളാണ് അൻസാർ സുഹരി ഉസ്താദ്. ഏതായാലും അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെ മറ്റൊരു വീഡിയോ എനിക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞു, ഒരു അഡ്വക്കേറ്റിൻ്റെ ഒരു വീഡിയോ. നമുക്ക് ഏതായാലും അതൊന്ന് പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇത് വിട്ടുപോയതാണ്. നമ്മുടെ ഫേക്ക് ന്യൂസ് വരുമ്പോൾ അതിൽ ഒരു വീഡിയോ എനിക്ക് കാണാൻ കഴിഞ്ഞു. അതായത് ഹോളിവുഡ് എന്ന് പറയുന്ന ഇത് കത്തിച്ചാമ്പലാകുന്ന കത്തുന്നതായ ഒരു വിഷയം നിങ്ങൾ ഈ ഒരു വീഡിയോ AI generate ചെയ്തിട്ട് ചെയ്തതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഒരു സംഭവത്തിൻ്റെ പിന്നിൽ ന്യൂസിൽ നമുക്കൊണ്ട് കണ്ട ഒരു വീഡിയോ ആണിത്. ഞാൻ നിങ്ങൾക്കൊന്ന് പ്ലേ ചെയ്ത് തരാം.
അതെ, ഹോളിവുഡ് സൈനൊക്കെ കത്തിപ്പോയോ? ഞാൻ നേരത്തെ ഇട്ടിരുന്ന ഒരു ഹോളിവുഡ് സൈൻ ബോർഡിന്റെ റീലിന്റെ താഴെ കുറെ പേര് വന്ന് പറഞ്ഞിട്ടുണ്ട് ഹോളിവുഡ് സൈനൊക്കെ കത്തിപ്പോയി, നിന്ന് കത്തുവാണ്. ഞാനിവിടെ നിൽക്കുന്നത് ജാനുവരി 11 സാറ്റർഡേ ഉച്ചയ്ക്ക് 1 മണിക്കാണ് കേട്ടോ. നിങ്ങൾ നോക്കിക്കേ, ഞാനിപ്പോ ഹോളിവുഡ് സൈൻ ബോർഡിന്റെ താഴെയാണ് നിൽക്കുന്നത് കേട്ടോ. മാത്രമല്ല ഇത് ഹോളിവുഡ് ഹിൽസ് ആണ്, എല്ലാം പഴയ പോലെ തന്നെയുണ്ട്. ശരിയാണ്, ഹോളിവുഡ് ഹിൽസിൽ ഫയർ ഉണ്ടായി, പക്ഷേ അത് 24 മണിക്കൂറിനകം സ്റ്റോപ്പ് ചെയ്യാൻ പറ്റി. മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള എയർക്രാഫ്റ്റുകളുടെ സഹായത്തോടെ ഇത് സ്റ്റോപ്പ് ചെയ്തത് കേട്ടോ. ഈ ഹോളിവുഡ് ഹിൽസ് എന്ന് പറയുമ്പോൾ അതൊരു ചെറിയ ഹില്ലല്ല കേട്ടോ, ഒരുപാട് ഹിൽസ് ചേർന്നിട്ടുള്ള വലിയൊരു ഏരിയ ആണ്. ഇപ്പൊ ഞാൻ നിൽക്കുന്ന ഈ സ്ഥലത്തു നിന്ന് 8 മൈൽ ദൂരത്തിലാണ് ഫയർ ഉണ്ടായത്. നിങ്ങൾ ഈ ഹോളിവുഡ് ഹിൽസ് ഒക്കെ ഒന്ന് നോക്കിക്കേ.
ഓക്കെ, ഏതായാലും ഇതൊരു യാഥാർത്ഥ്യമായിട്ട് ഒരു വിഷയമാണ്. കാരണം ഇത്തരത്തിലുള്ള ഫേക്ക് ന്യൂസുകൾ സ്പ്രെഡ് ചെയ്യുമ്പോൾ ഇവർ ഇത്തരത്തിലുള്ള ഒരു വിഷയമായിട്ട് അല്ലെങ്കിൽ അവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന രീതിയിൽ ഒരു വീഡിയോ ചെയ്ത് ഇറക്കിയ ഒരു വീഡിയോ ആണ്. ഏതായാലും അതിരിക്കട്ടെ, നമുക്ക് മറ്റൊരു വീഡിയോ കാണാനുള്ളത് ഈ ഒരു വീഡിയോ ആണ് നിങ്ങൾ എല്ലാവരും കാണേണ്ടത്. ഇത് ഒരു അഡ്വക്കേറ്റിനുമായിട്ടും അതേപോലെ സുഹരി ഉസ്താദുമായിട്ടും നടന്ന ഒരു വിഷയമാണ്. നമുക്കിത് എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ അവസാന ഭാഗം വരെ കേൾക്കണം, കേട്ടേ പറ്റൂ. കാരണം അത്രയ്ക്കും ശരിക്കും നല്ല രീതിയിലുള്ള ഒരു മറുപടിയാണ് സുഹരി ഉസ്താദ് കൊടുത്തിട്ടുള്ളത്.
പ്രകൃതിയിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അതിന് പ്രത്യേകിച്ച് ദൈവത്തിനോ മതത്തിനോ യാതൊരു റോളുമില്ല. പക്ഷേ ഈ കാട്ടുതീ ഉണ്ടായപ്പോൾ തന്നെ ഇവിടെ സാമ്രാജ്യത്വത്തോടും ഫാസിസത്തോടും സയണിസത്തോടും എതിർപ്പുള്ള ഒരു വിഭാഗം ആളുകൾ വലിയ ആഘോഷം ആരംഭിച്ചു. ഇതാ അമേരിക്കയ്ക്ക് തീ പിടിച്ച്, ഇത് ഗസയിൽ നടത്തുന്ന നരമേധത്തിനുള്ള ദൈവത്തിൻ്റെ തിരിച്ചടിയാണ് എന്ന രീതിയിൽ ഫേസ്ബുക്കിൽ പല ആളുകളും പോസ്റ്റ് ഇട്ടു. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഒരുപാട് വിഷജീവികൾ നമ്മുടെ നാട്ടിലുണ്ട്.
അമേരിക്കയിൽ കാട്ടുതീ പടരുന്നതിനേക്കാൾ വേഗത്തിലാണ് നമ്മുടെ നാട്ടിൽ വർഗീയ കാറ്റ് പടരുന്നത്. ആ കാറ്റ് സ്വാഭാവികമായി ഉണ്ടാകുന്നതല്ല, ഉണ്ടാക്കി തീർക്കുന്നതാണ് ഈ അഡ്വക്കേറ്റ് ജയശങ്കറിനെ പോലുള്ള ആളുകൾ. ഈ മലമ്പാമ്പും അണലിയൊക്കെ കാഴ്ചയിൽ ഏകദേശം താതാമ്യമാണെങ്കിലും മലമ്പാമ്പിനോട് കാണിക്കുന്ന കൗതുകവും തമാശയൊക്കെ അണലിയോട് കാണിച്ചാൽ പിന്നെ നമ്മുടെ വാസസ്ഥലം കബർസ്ഥാനായിരിക്കും.
അതായത് കാഴ്ചയിൽ വിഷമില്ലാത്തത് വിഷമുള്ളത് എന്നൊക്കെ തിരിച്ചറിയാൻ പാടുള്ള ചില വ്യക്തിത്വങ്ങൾ നമുക്കിടയിലുമുണ്ട്. അതിലൊരാളാണ് ഈ അഡ്വക്കേറ്റ് ജയശങ്കർ. മൊത്തത്തിൽ നോക്കിയ ഒരു സമഭാവനയും മതേതര സ്വഭാവമൊക്കെ നമുക്ക് തോന്നുമെങ്കിലും CPM മുഖവും ഉള്ളിൻ്റെ ഉള്ളിൽ കറ കളഞ്ഞ സംഘപരിവാർ മനോഭാവമായി നടക്കുന്ന ഒന്നാന്തരം അങ്ങനെ നിൽക്കട്ടെ ഒരു വ്യക്തിത്വമാണ് അഡ്വക്കേറ്റ് ജയശങ്കർ. അദ്ദേഹം അമേരിക്കയിൽ കാട്ടുതീ ഇങ്ങനെ പടർന്നു പന്തലിച്ച് ആളുകൾക്ക് ജീവഹാനി സംഭവിക്കുമ്പം അതിൽ വല്ലാത്ത മനസ്സന്തോഷം അനുഭവപ്പെട്ട് ആഹ്ലാദഭരിതരായി നടക്കുന്ന ആളുകളാണ് മുസ്ലിമീങ്ങൾ എന്ന് പൊതുസമൂഹത്തോട് അദ്ദേഹം പറഞ്ഞു പഠിപ്പിക്കുകയാണ്. പറയാതെ പറയുകയാണ്. ഒരു കമ്മ്യൂണിറ്റിയെ മെൻഷൻ ചെയ്യുന്നില്ലെങ്കിലും അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ചോറ് കഴിക്കുന്ന ഏത് മനുഷ്യർക്ക് മനസ്സിലാകും. അഡ്വക്കേറ്റ് ജയശങ്കറെ, ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, ഈ ആളുകൾക്ക് ദുരന്തമുണ്ടാകുമ്പോൾ സന്തോഷിക്കുന്നവർ മനുഷ്യരല്ല എന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ അഭിപ്രായം. മുസ്ലിം സമുദായത്തെ പ്രതിനിധീകരിക്കുന്ന സമുന്നതരായ പണ്ഡിതന്മാരുണ്ടല്ലോ കേരളത്തിൽ. ബഹുമാനപ്പെട്ട AP ഉസ്താദാണെങ്കിലും ജിഫ്രി തങ്ങളാണെങ്കിലും പാണക്കാട്ടെ തങ്ങന്മാരാണെങ്കിലും ഇങ്ങനെ മുൻനിര നേതാക്കന്മാരുണ്ടല്ലോ, പല പല പ്രസ്ഥാനങ്ങളുടെ നേതൃത്വം. ഇവരാരെങ്കിലും ഇത് ദൈവത്തിൻ്റെ അതാപിറങ്ങിയതാണ്, അവരനുഭവിക്കട്ടെ, തങ്ങളുടെ ഭൂരിപക്ഷ പ്രദേശമായ ഗസയെ ആക്രമിച്ച, ഫലസ്തീനെ ആക്രമിച്ച ഒരു സമൂഹത്തിന് അവരെ ആക്രമിക്കാൻ വേണ്ടി ആയുധം കൊടുത്ത ഒരു വിഭാഗം ഈ ഭൂമിയിൽ നിന്ന് മുച്ചൂടും ഇല്ലാതാകുന്നതിൽ ഞങ്ങളൊക്കെ വലിയ ആഹ്ലാദഭരിതരാണ്, കണ്ടില്ലേ ഞങ്ങളുടെ ദൈവം കൊടുത്ത അദാബ് പരീക്ഷണം കണ്ടില്ലേ എന്ന് പറഞ്ഞ് ആരെങ്കിലും പോസ്റ്റ് നിങ്ങൾ കണ്ടോ? എല്ലാ കമ്മ്യൂണിറ്റിയിലും ഉള്ളതുപോലെ വിവേകമില്ലാത്ത സമൂഹം അല്ലെങ്കിൽ കൂട്ടർ എല്ലാ കമ്മ്യൂണിറ്റിയും ഉള്ളതുപോലെ ഞങ്ങളുടെ കൂട്ടത്തിലും ഉണ്ടാകും. അവരെങ്കിൽ എന്തെങ്കിലുമൊക്കെ എഴുതി പിടിക്കുന്നെങ്കിൽ അതിൻ്റെ മറപിടിച്ച് ഒരു സമൂഹത്തെ ഒന്നാകെ അവർ ഇത് കണ്ടില്ലേ, അവരെൻ്റെ ദുഃഖത്തിലും അവരെൻ്റെ പ്രയാസത്തിലും സന്തോഷിക്കുന്നവരാണ് എന്ന് എന്തിനാണ് ഈ സമൂഹത്തെ പറഞ്ഞു പഠിപ്പിക്കുന്നത്? തങ്ങൾ എന്താണ് ഒരു കമ്മ്യൂണിറ്റിയെ വിളിച്ച് വിഷജീവികളെന്നോ അങ്ങനത്തെ വിഷജീവികളെന്നോ? ഞാൻ ചോദിക്കട്ടെ, ഈ കേരളത്തിൽ നമ്മുടെ നാട്ടിൽ ഒരു ദുരന്തമുണ്ടായപ്പോൾ ഇപ്പം നിങ്ങൾ കണ്ടതിനേക്കാൾ വലിയ വിഷജീവികൾ പുറത്ത് ചാടിയിരുന്നല്ലോ. അവരെ ഇതേ പ്രയോഗം നടത്തി ഒരു വാക്കെങ്കിലും അങ്ങ് പറഞ്ഞിരുന്നു? ഞാൻ ചോദിക്കുകയാണ്, ഒന്ന് കണ്ടുനോക്കൂ ഈ വീഡിയോ.
ഒരു പ്രദേശം മുഴുവൻ ഒലിച്ചുപോയി. ഇപ്പം ഈ മറ്റേ ജാക്കറ്റൊക്കെ ഇട്ട് നടക്കുന്ന ഒരുപാട് പേരെ ഈ TV-യിൽ കാണാമല്ലോ. SYS ആ ടീഷർട്ട് കണ്ടാലറിയാം, ഇന്നലെ രാവിലെ മുതൽ ധൃതി പിടിച്ച് തയ്യൽക്കാരൻ്റെ കൊങ്ങയ്ക്ക് പിടിച്ച് വേഗം അത് കഴിഞ്ഞിട്ട് പ്രിൻ്റ് ചെയ്ത് അത് ഇട്ടുകൊണ്ട് ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്.
ഇത് പ്രിന്റ് ചെയ്താണ്.
റിസ്ക്കുള്ള മേഖലയാണ്. ഈ നടക്കുന്നത് മുഴുവൻ സേഫ് ഏരിയയിലാണ്.
അതെ അതെ.
ആശുപത്രിയിൽ അവിടെ ഇവിടെയൊക്കെ നമ്മളോർക്കും ദുരന്ത മുഖത്തൊന്നും അല്ല, ഇതിൻ്റെ അടുത്ത് പോകാൻ ഇവന് പേടിയാണ്.
വയനാട് മുണ്ടക്കൈയിൽ 500-ൽ പരം ആളുകൾക്ക് ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെടുകയും കുടുംബവും അവരുടെ ജീവിത വ്യവഹാരങ്ങളെല്ലാം ഇനി തിരിച്ചു വരാൻ കഴിയാത്ത രൂപത്തിലെല്ലാം നഷ്ടമായി പ്രയാസത്തിന്റെ കൊടുമുടിയിൽ അവർ പകച്ചു നിൽക്കുമ്പോഴും അവരെ ഒന്ന് ചേർത്ത് പിടിക്കാനും അവരെ കൈപിടിച്ചുയർത്താനും ദുരന്തമുഖത്തേക്ക് സ്വന്തം ജീവൻ പണയപ്പെടുത്തി ഇറങ്ങിത്തിരിച്ച പതിനായിരക്കണക്കിന് വരുന്ന സന്നദ്ധ സംഘടന പ്രവർത്തകരെ അവരെ പച്ചക്ക് ആക്ഷേപിച്ചില്ലേ? എന്തിനാണ് അവരെ ആക്ഷേപിച്ചത്? മതം നോക്കി വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുകയാണ്. ഈ ഹയവാനെ നിങ്ങൾ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നിങ്ങൾ വിഷജീവി എന്ന് വിളിച്ച് നിങ്ങളൊരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തിരുന്നു? ഒരു വാക്ക് നിങ്ങൾ പറഞ്ഞിരുന്നു? നിങ്ങളാണോ മതേതരത്വ സ്വഭാവമുള്ള മതേതരവാദി? ഇതൊക്കെയല്ലേ തനി ഫ്രോഡ് സ്വഭാവം എന്ന് പറയുക? ഇതൊക്കെയല്ലേ കാപഡ്യം എന്ന് പറയുക? ചോദിക്കട്ടെ, ഈ ഫലസ്തീനിൽ പതിനായിരക്കണക്കിന് വരുന്ന കുഞ്ഞുങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെട്ടല്ലോ. ബോംബിങ്ങിൽ എത്ര എത്ര കുഞ്ഞുങ്ങൾക്ക് അവരനാഥരായി, എത്ര സ്ത്രീകൾ അബലകളും വിധവകളുമായി, എത്ര ഭർത്താക്കന്മാർ വിഭാര്യന്മാരായി, മക്കൾ അനാഥരായി, കുടുംബം നഷ്ടപ്പെട്ട്, അവരുടെ സമ്പത്ത് നഷ്ടപ്പെട്ട്, ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ പോലും കഴിയാത്ത അവർ റഫയുടെ തെരുവീതികളിലൂടെ നെഞ്ചുലഞ്ഞ് കൊച്ചു ബാല്യങ്ങളിങ്ങനെ ഇഴഞ്ഞ് കയ്യും കാലുമില്ലാത്ത മക്കളെ കണ്ടിട്ട് കുഞ്ഞിലെ നുള്ളി, ഇളം പ്രായത്തിലെ നുള്ളി, ജിഹാദീനെ നുള്ളി, അനുഭവിക്കട്ടെ ജിഹാദി കുഞ്ഞുങ്ങൾ ചത്തൊടുങ്ങട്ടെ എന്നൊക്കെ ഈ കമന്റ് ബോക്സിൽ എഴുതി മെഴുകുമ്പോഴും ഒരു കണ്ടന്റ് ചെയ്യാൻ നിങ്ങൾക്ക് തോന്നിയില്ലല്ലോ. അവർ മനുഷ്യരല്ലേ? എന്തേ അമേരിക്കയോട് മാത്രം ഒരു സ്നേഹം തോന്നുന്നത്? ഞങ്ങളാരും ഇതിൽ സന്തോഷിക്കുന്നവരല്ല. ഇതൊക്കെ അള്ളാഹുവിൻ്റെ ആദാബാണ്. ഏത് പരീക്ഷണമാണെങ്കിലും ആ പരീക്ഷണത്തിൽ പാഠം ഉൾക്കൊള്ളണമെന്ന് മനസ്സിലാക്കുന്നവരെ ഞങ്ങൾ. മർക്കസിലെ മുദരിസായ ബഹുമാനപ്പെട്ട മുഹീദ്ദീൻ സായിദ് കൊട്ടുകരയുടെ ഒരു വോയിസ് അല്പം മുമ്പ് ഞാൻ കേട്ടതേ ഉള്ളൂ. എത്ര വിവേകപരമായ കാഴ്ചപ്പാടാണ് ഉസ്താദിൻ്റെത്. ഈ പ്രയാസങ്ങളും പ്രതിസന്ധികളൊന്നും ഇസ്ലാമിക രാജ്യങ്ങൾ മാത്രമല്ല, മക്കയിലും മദീനയിലും വെള്ളപ്പൊക്കം ഉണ്ടായിട്ടുണ്ട്, ഇറാഖിൽ ശക്തമായ ഭൂചലനം ഉണ്ടായിട്ടുണ്ട്, എന്തിനേറെ തുർക്കിയിൽ ഭൂചലനം ഉണ്ടായിട്ടുണ്ട്. ദുരന്തത്തിൻ്റെ കയ്യിലാഴ്ന്നിറങ്ങുന്ന ആഴ്ന്നു പോകുന്ന ഫലസ്തീനിൽ ദുരന്തമുഖത്തുള്ള ജീവിതമാണ്, അവിടെയും ഇപ്രകാരം തന്നെ ഭൂചലനം ഉണ്ടായിട്ടുണ്ട്. പ്രയാസം അനുഭവിക്കുമ്പോൾ ആ പ്രയാസത്തിൻ്റെ പുറത്ത് പ്രയാസം എന്ന നിലക്ക് ഫലസ്തീനിൽ ഭൂചലനം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എല്ലാ രാജ്യത്തും ഉണ്ടാകാം. ഇതിലെല്ലാവരും സന്തോഷിക്കുന്നവരല്ല. കാരണം മനുഷ്യൻ വെന്തുരുകുമ്പോൾ മനുഷ്യന് മാത്രമേ അങ്ങനെ നോവാനും വിഷമിക്കാനും ഒക്കെ ഒരു മനോനില സൃഷ്ടാവായ പടച്ചമ്പുരാൻ കൊടുത്തിട്ടുള്ളൂ. ഞങ്ങളൊക്കെ വിഷമിക്കുന്നവരും പ്രാർത്ഥിക്കുന്നവരുമാണ്. ഏതെങ്കിലുമൊക്കെ വിവരമില്ലാത്ത ആളുകൾ എന്തെങ്കിലുമൊക്കെ എഴുതി വിടുന്ന കണ്ടിട്ട് അതൊരു മുസ്ലിം സമൂഹത്തിൻ്റെ മൊത്തത്തിലുള്ള കാഴ്ചപ്പാടാക്കി ഇവർ കണ്ടില്ലേ, നാളെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് മുസ്ലിമേതര വിഭാഗങ്ങളാണെങ്കിൽ സന്തോഷിക്കുന്നവരാണ് എന്ന് കാലേക്കൂട്ടി ഒരു ചിന്താഗതി കൊടുക്കുകയാണ്. എന്തിനാണോ ഇത്രയൊക്കെ പ്രായമായില്ലേ? ഒരു സമൂഹത്തോടുള്ള വെറുപ്പ് നിരന്തരമായി ഒരു ചാനലിലൂടെ ഇങ്ങനെ ഉൽപ്പാദിപ്പിക്കാൻ തങ്ങളുടെ ഒരു മാധ്യമ പ്രവർത്തകനല്ലേ, കുറച്ചെങ്കിലുമൊക്കെ ഒരു ധാർമ്മിക ബോധം വേണ്ടേ? ഇവിടെ എന്തെല്ലാം തോന്നിവാസങ്ങൾ പടച്ചുവിടുന്നുണ്ട്, എന്തെല്ലാം എഴുതി വിടുന്നുണ്ട്, അതൊന്നും അഡ്വക്കേറ്റ് ജയശങ്കർ കാണൂല. മുസ്ലിം സമൂഹത്തിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ അല്പന്മാർ എന്തെങ്കിലും എഴുതി വിടുമ്പോൾ അതൊക്കെ വലിയ സംഭവമാക്കി അദ്ദേഹം പുറത്തേക്ക് വിടുകയാണ്. അമേരിക്കയുടെ നല്ല ലോകത്ത് ഏത് മനുഷ്യൻ പ്രയാസപ്പെടുമ്പോഴും അങ്ങനെ പ്രയാസപ്പെടുന്നവരാണ് മുസ്ലിമീങ്ങൾ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്.
ഓക്കെ, ഏതായാലും ഈ ഒരു വീഡിയോ കാണുമ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നിപ്പോയി. കാരണം അത്തരത്തിലുള്ള വിമർശനങ്ങൾ അല്ലെങ്കിൽ ഇപ്പോൾ അദ്ദേഹം പറയുന്നത് പോലെ തന്നെ സമസ്ത വിഭാഗത്തിൽ പെട്ട അല്ലെങ്കിൽ ജിഫ്രി തങ്ങളാവട്ടെ അല്ലെങ്കിൽ AP ഉസ്താദ് ആകട്ടെ, വലിയ വലിയ പണ്ഡിതന്മാർ പോലും ഇതിലേക്ക് ഒന്നും പ്രതികരിക്കാതെ അവർ അവരുടെ രീതിയിലാണ് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിനെ ആ ഒരു സമൂഹത്തിൽപ്പെട്ട കുറേ ആൾക്കാർ സ്റ്റേറ്റസിൽ ഇവിടെ പടർത്തി വിടുന്നുണ്ട്. അപ്പോൾ ഏതായാലും അതിനൊക്കെ നിർത്തിവെക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ അവിടുത്തെ എല്ലാ വിപത്തുകളും അള്ളാഹു ഇത് തട്ടി ദൂരത്താക്കട്ടെ. അതേപോലെ അവർക്കെല്ലാവർക്കും അള്ളാഹു സുരക്ഷ നൽകട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പ്രാർത്ഥിക്കാം. മറ്റൊന്നും നമുക്ക് പറയാനില്ല. ഇൻഷാ അല്ലാഹ് ഈ ഒരു വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അതേപോലെ അമേരിക്ക അല്ലെങ്കിൽ അവിടുത്തെ ചില സംഭവങ്ങളൊക്കെ കുറേ പറയാനുണ്ട്. അവിടുത്തെ കുറേ കണക്കും കാര്യങ്ങളും ഒക്കെ പറയാനുണ്ട്. അതൊക്കെ പറയാൻ ഇപ്പോൾ സമയമില്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ അതിലേക്ക് ഉദ്ദേശിച്ച് ഞാൻ ചെയ്തതല്ലാത്തത് കൊണ്ട് ഞാൻ ആ വീഡിയോ ഒന്നും തന്നെ ഇതിൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇൻഷാ അല്ലാഹ് ഏതായാലും നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരാം. എല്ലാവരും പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.